യാത്രാ ഇൻഫോയുടെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് ബാംഗ്ലൂർ ഇൻ്റർനാഷണൽ airport ഇലാണ്. വളരെ മനോഹരമായ ഒരു ഇൻ്റർനാഷണൽ airport ഇതാണിത്. ഒരുപാട് നല്ല കാഴ്ചകൾ അകത്ത് കാണാൻ ഇഷ്ടംപോലെയുണ്ട്. രണ്ട് സൈഡിലും ചെടികൾ വെച്ച് പിടിപ്പിച്ചിട്ടും വെള്ളച്ചാട്ടങ്ങളും എല്ലാം ഒരുക്കിയിരിക്കുകയാണ് ഈ ഇൻ്റർനാഷണൽ airport ഇൽ. ബാംഗ്ലൂരിൽ നിന്ന് യാത്ര ചെയ്യാൻ പോകുന്നത് ഗുവാഹട്ടിയിലേക്കാണ്. അതും indigo യുടെ flight ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. ശരിക്കും ഞങ്ങൾ യാത്ര തുടങ്ങിയത് Kochi യിൽ നിന്നാണ്. Kochi യിൽ നിന്ന് indigo യുടെ flight ഇൽ ബാംഗ്ലൂർ airport ഇലെത്തി. ബാംഗ്ലൂർ airport ഇൽ നിന്ന് ഗുവാഹട്ടിയിലേക്ക്, ഗുവാഹട്ടിയിൽ നിന്ന് അടുത്ത യാത്ര ട്രെയിനിലാണ്. അങ്ങനെ ഗുവാഹട്ടിയിൽ നിന്ന് ട്രെയിനിൽ കയറി രാത്രി ഏകദേശം 10 മണിക്കാണ് ട്രെയിൻ കിട്ടിയത്. ആ ട്രെയിനിൽ യാത്ര തുടങ്ങി നഹർലഗൻ എന്ന് പറയുന്ന റെയിൽവേ സ്റ്റേഷനിലെത്തി. ഈ നഹർലഗൻ നിൽക്കുന്നത് Arunachal Pradesh ഇലാണ്. Arunachal Pradesh ഇലെ നഹർലഗനിൽ നിന്ന് ഞങ്ങൾക്കിനി പോകേണ്ടത് സീറോയിലേക്കാണ്. വളരെ മനോഹരമായ ഒരു പ്രദേശമാണ് ziro എന്ന് പറയുന്നത്. കാണാൻ ഒട്ടേറെ കാഴ്ചകൾ, തണുപ്പുള്ള സ്ഥലം, ഏകദേശം ചൈന ബോർഡറിനോട് അടുത്ത് നിൽക്കുന്ന ഒരു സ്ഥലമാണ് ഈ ziro എന്ന് പറയുന്നത്. Naharlagun railway സ്റ്റേഷനിൽ നിന്ന് ഞങ്ങളൊരു സുമോ അറേഞ്ച് ചെയ്തു. ഒരു ടാക്സിയാണ് വിളിച്ചത്. അതിന് ഏകദേശം 5500 രൂപയാണ് Naharlagun railway സ്റ്റേഷനിൽ നിന്ന് സീറോയിലേക്ക് എത്തുന്നതിന് വേണ്ടിയുള്ള ചിലവ് എന്ന് പറയുന്നത്. വളരെ മനോഹരമായ കാഴ്ചകളാണ് നമ്മളെ കാത്തിരുന്നത്. മഞ്ഞ് മൂടിയ മലകളും പച്ചപ്പ് നിറഞ്ഞ മലനിരകളും കുളിർമയേറിയ ഒരു കാഴ്ച തന്നെയായിരുന്നു ഞങ്ങൾക്ക് അങ്ങോട്ട്. വളവും തിരിവുകളുമുള്ള യാത്രകൾ. അങ്ങനെ അവസാനം ഞങ്ങൾ സീറോയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇനി കുറച്ച് ദിവസം ഞങ്ങൾ സീറോയിലുണ്ടായിരിക്കും. സീറോയിലെ കാഴ്ചകൾ തുടരുകയാണ്. അവിടുത്തെ ആദിവാസികൾ താമസിക്കുന്നത് ഇതുപോലത്തെ മരത്തിൻ്റെ തൂണുകൾ നട്ടിട്ടുള്ള ഷീറ്റ് കൊണ്ട് മേഞ്ഞുള്ള വീടുകളാണ് അവർ ഉപയോഗിക്കുന്നത്. കാരണം എപ്പോഴും അവിടെ ലാൻഡ് സ്ലൈഡിങ് ഉണ്ടാവുന്ന ഒരു സ്ഥലമാണ്. പിന്നീട് ഞങ്ങളവിടെ നിന്ന് കാണാൻ പോയത് അവിടുത്തെ നെൽപ്പാടങ്ങൾ. ഒരുപാട് നെല്ല് ഉൽപ്പാദിപ്പിക്കുന്ന ഒരു പ്രദേശം കൂടിയാണ് ziro എന്ന് പറയുന്നത്. കാർഷിക മേഖലയ്ക്കും അതുപോലെ തന്നെ സീറോ പൊല്യൂഷൻ എന്ന രീതിയിൽ പറയാം. നല്ല ഓക്സിജനും തെളിമയാർന്ന വെള്ളവും വളരെ മനോഹരമായ വയൽക്കെട്ടുകളും കാണാൻ വളരെ മനോഹരമാണ്. തീർച്ചയായിട്ടും ജീവിതത്തിൽ നമ്മളൊരു വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്ഥലം തന്നെയാണ് ziro എന്ന് പറയുന്നത്.
പിന്നീട് ഞങ്ങൾ പോയത് ഒരു കൂട്ടം മലയാളികൾ നടത്തുന്ന റെസിഡൻഷ്യൽ സ്കൂളിലേക്കാണ്. ഈ സ്കൂളിൻ്റെ പേര് ബ്ലൂ പെയിൻ റെസിഡൻഷ്യൽ സ്കൂൾ എന്നാണ്. ഇവിടെ തദ്ദേശീയരും അതുപോലെ തന്നെ സീറോയിൽ നിന്ന് പുറത്തുനിന്ന് വന്ന് പഠിക്കുന്ന ഒരുപാട് കുട്ടികളും ഇവിടെയുണ്ട്. +2 വരെയാണ് ഇവിടെ ക്ലാസ്സുകൾ കൊടുക്കുന്നത്. ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ സ്കൂളിൻ്റെ ചുറ്റുഭാഗവുമുള്ള സ്ഥലങ്ങളാണ്. വളരെ മനോഹാരിത, പച്ചപ്പ് നിറഞ്ഞ പാടങ്ങളും ഇടയ്ക്ക് പെയ്യുന്ന മഴയും വളരെ നല്ല രീതിയിൽ ഞങ്ങൾ ആസ്വദിച്ചു കൊണ്ടേയിരുന്നു. ഞങ്ങൾ ഈ സ്കൂൾ നോക്കിക്കാണുന്ന സമയത്ത് ചെറിയ രീതിയിൽ മഴ പെയ്യുന്നുണ്ടായിരുന്നു. അതിലുപരി നല്ല തണുപ്പുമായിരുന്നു. ഈ സ്കൂളിലുള്ള ആളുകൾ ഞങ്ങൾക്ക് വളരെ നല്ലൊരു സ്വീകരണമാണ് തന്നത്. ഞങ്ങളിതിൻ്റെ കാഴ്ചകൾ കുറേ നേരം ആസ്വദിച്ചു കൊണ്ടേയിരുന്നു. അടുത്ത ദിവസം വൈകുന്നേരം ഞങ്ങൾ പോയത് അവിടുത്തെ ഒരു മാർക്കറ്റ് കാണുന്നതിന് വേണ്ടിയിട്ടാണ്. ഞങ്ങളെത്തിയപ്പോൾ ഇരുട്ടിയിരുന്നു. ഒരുപാട് നാടൻ പച്ചക്കറികൾ ഞങ്ങൾക്ക് അവിടെ കാണാൻ സാധിച്ചു. ഒരുപാട് ഫ്രൂട്ട്സുകൾ കാണാൻ സാധിച്ചു. ഒരുപാട് ഇലകൾ നമുക്ക് കാണാൻ സാധിച്ചു. വിവിധ തരത്തിലുള്ള മുളകുകൾ, അതുപോലെ തന്നെ കിവി വൈൻ, ഒരുപാട് വൈനുകൾ, വിവിധ തരത്തിലുള്ള വൈനുകൾ അവിടെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. ഇലകൾ ഒരുപാട് വിൽക്കാൻ വെച്ചിട്ടുണ്ട്. നല്ല ഒരു വളരെ വൃത്തിയും ചിട്ടയുമായി അടുക്കി വച്ചിരിക്കുന്ന വളരെ മനോഹരമായ ഒരു മാർക്കറ്റായിരുന്നു സീറോയിലേത്. 4 ദിവസത്തെ സന്ദർശനത്തിന് ശേഷം ഞങ്ങൾ സീറോയോട് വിട പറഞ്ഞു. ഈ വീഡിയോയിൽ ഒരു പ്രധാന കാര്യം നിങ്ങളെ അറിയിക്കേണ്ടതുണ്ട്. സീറോയിലേക്ക് വരുമ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും സന്ദർശന പാസ് എടുക്കേണ്ടതുണ്ട്. ഇത് അരുണാചൽ പ്രദേശിൻ്റെ ഔദ്യോഗിക വെബ്സൈറ്റിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ നിങ്ങളുടെ ഏതെങ്കിലും സുഹൃത്തുക്കൾ സീറോയിലുണ്ടെങ്കിൽ അവരുമായി ബന്ധപ്പെട്ടുകൊണ്ടും നിങ്ങൾക്ക് സന്ദർശന പാസ് എടുക്കാൻ സാധിക്കും. ഇതിന് ഒരു ചെറിയ തുക നൽകേണ്ട ആവശ്യമുണ്ട്. സീറോയിലെ എല്ലാ വീഡിയോയും ഞങ്ങൾക്ക് ഇതിൽ ഉൾപ്പെടുത്താൻ സാധിച്ചിട്ടില്ല. സീറോയിലേക്ക് വരുന്നതും പോകുന്നതുമായിട്ടുള്ള റോഡുകൾ എല്ലാം വളരെ മികച്ചതാണ്. അവ നല്ല രീതിയിൽ പരിപാലിക്കപ്പെടുന്നുമുണ്ട്. ഇവിടെ ഒരു പ്രധാന പ്രശ്നം ഞങ്ങൾക്ക് കാണാൻ സാധിച്ചത് ലാൻഡ് സ്ലൈഡിംഗ് ആണ്. എപ്പോൾ വേണമെങ്കിലും ലാൻഡ് സ്ലൈഡിംഗ് സംഭവിക്കാം, റോഡുകൾ ബ്ലോക്ക് ആവാം. പക്ഷേ എന്നിരുന്നാലും വളരെ എമർജൻസിയായി ഇവിടുത്തെ അധികാരികൾ ഇവിടുത്തെ മാർഗ തടസ്സങ്ങൾ നീക്കുകയും അതിനുവേണ്ടി റോഡുകൾ പരിപാലിക്കപ്പെടുകയും ചെയ്യുന്നുണ്ട്. വളഞ്ഞ പുളഞ്ഞമായ പ്രകൃതി രമണീയമായ ഒരുപാട് കാഴ്ചകൾ നമ്മൾ ഇങ്ങോട്ട് വരുന്ന സമയത്ത് കാണാൻ സാധിച്ചു. അതുപോലെ ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ലാൻഡ് സ്ലൈഡിംഗ് സംഭവിച്ച സ്ഥലങ്ങളാണ്.
ഞങ്ങൾ സീറോയിലേക്ക് വന്നത് Kochi യിൽ നിന്ന് flight മാർഗം ബാംഗ്ലൂരിലേക്ക്, അവിടുന്ന് കണക്ഷൻ flight എടുത്ത് ബാംഗ്ലൂരിൽ നിന്ന് ഗുവാഹട്ടി, ഗുവാഹട്ടിയിൽ നിന്ന് ട്രെയിൻ മാർഗം നഹർലഗൺ. ഇങ്ങനെയായിരുന്നു ഞങ്ങളുടെ സീറോയിലേക്കുള്ള യാത്ര. തിരിച്ചുള്ള യാത്ര ഞങ്ങൾ സീറോയിൽ നിന്ന് ലക്കിംപൂരിലേക്കാണ്, ആസാമിലെ ലക്കിംപൂരിലേക്കാണ് ഞങ്ങളുടെ യാത്ര. ലക്കിംപൂരിൽ നിന്ന് തൊട്ട അടുത്ത ദിവസമാണ് ഞങ്ങൾക്ക് വിമാനമുള്ളത്, അതും കൽക്കട്ടയിലേക്ക്. കൽക്കട്ടയിൽ നിന്ന് Kochi. ഇങ്ങനെയാണ് ഞങ്ങളുടെ യാത്ര ഞങ്ങൾ പ്ലാൻ ചെയ്തിരുന്നത്. സീറോയിൽ നിന്ന് ആസാമിലെ ലക്കിംപൂരിലേക്കുള്ള യാത്ര വളരെ ദുഷ്കരമായിരുന്നു. ചെറിയ റോഡുകളും കുണ്ടും കുഴിയും നിറഞ്ഞ റോഡുകളും ഭയങ്കര ദുഷ്കരമായ ഒരു യാത്രയായിരുന്നു ലക്കിംപൂരിലേക്ക്. പിന്നെ കുറച്ച് assam ബോർഡർ എത്തിയ സമയത്ത് വളരെ മനോഹരമായ റോഡുകളായിരുന്നു. നല്ല കാഴ്ചകളും ഞങ്ങൾക്ക് ഒരുപാട് സമ്മാനിക്കുകയുണ്ടായി. അങ്ങനെ നീണ്ട യാത്രയ്ക്ക് ശേഷം ഞങ്ങൾ assam ബോർഡർ ക്രോസ് ചെയ്യുകയുണ്ടായി. assam ബോർഡറിലും പോലീസ് ചെക്കിങ്ങും കാര്യങ്ങളൊക്കെയുണ്ട്. നമ്മളുടെ പാസ് കാര്യങ്ങളെല്ലാം ഇവിടെയും പരിശോധിക്കുന്നുണ്ട്. അങ്ങനെ ആസാമിലൂടെ വളരെ നീണ്ട ഒരു യാത്ര. കുറച്ചുകൂടി മുന്നോട്ട് പോയപ്പോൾ റോഡിൻ്റെ ഇരുവശത്തുമായി ധാരാളം തേയില ചെടികൾ കാണുകയുണ്ടായി. ഒരു വലിയ തേയില കാടുകൾ തന്നെയായിരുന്നു പിന്നീട് ഞങ്ങളെ വരവേറ്റത്. വളരെ മനോഹരമായിരുന്നു, വ്യത്യസ്തകരമായ കാഴ്ചയായിരുന്നു. assam kerala ത്തിനോട് ഏകദേശം കിടപിടിക്കുന്നു. കാരണം kerala ത്തിൻ്റെ ഭൂപ്രകൃതി തന്നെയാണ് ആസാമിനുമുള്ളത്. രണ്ട് സൈഡിലും നെൽപ്പാടങ്ങളും അതുപോലെ തന്നെ തേയിലത്തോട്ടങ്ങളും വാഴക്കൃഷികളും ഒരുപാട് കാര്യങ്ങൾ നമുക്കവിടെ കാണാൻ സാധിക്കുകയുണ്ടായി. തൊട്ട അടുത്ത ദിവസം ലീലാഭാരി airport ഇൽ നിന്ന് കൽക്കട്ടയിലേക്കായിരുന്നു യാത്ര. ഇവിടെ നിന്ന് അലയൻസ് എയറിൻ്റെ കുഞ്ഞു ഫ്ലൈറ്റിൽ കൽക്കത്തയിലേക്ക്, കൽക്കത്തയിൽ നിന്ന് indigo ഫ്ലൈറ്റിൽ Kochi യിലേക്ക്. ഒഫീഷ്യൽ വിസിറ്റിംഗ് ആയതുകൊണ്ട് ഒരുപാട് വീഡിയോ കവർ ചെയ്യാൻ സാധിച്ചിട്ടില്ല. ഇനി മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാ Yatra Info പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് പുതിയ വീഡിയോയ്ക്കായി കാത്തിരിക്കുക.